എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നമ്മുടെ പുതിയ വണ്ടി സാമിനെ പരിചയപ്പെടുത്താൻ ഇറക്കിയേക്കാണ്. വണ്ടി ഇന്നലെ പ്രകാശിന്ന് വന്നുള്ളൂ, പക്ഷേ ഡെലിവറി വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അത് എഡിറ്റ് ചെയ്യാൻ പോയപ്പോഴേ അറിഞ്ഞത്. അപ്പം എനിക്ക് ഇപ്പം ആ വണ്ടി ഫുള്ള് കാണിച്ചു തരാമെന്ന് തോന്നി, അപ്പം കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മുടെ ഫ്രണ്ടാണ്. ഇത് എ ഐ ടി പി ആണ്. ഇതൊക്കെയാണ്, ഇതാണ് സൈഡ് കേട്ടോ. വണ്ടി നാളെ വർക്കിന് കൊണ്ടുപോകാൻ പറയണത്. ഇന്നലെ ഇന്നലെ തന്നെ ചേ ഡാൻസ് കളിക്കുന്നത് ഇന്നലെ എത്തിയേ ഉള്ളൂ. അപ്പം തന്നെ ഞങ്ങൾ ലിപ്പ് വെച്ച്. അപ്പം guys, പിന്നെ ഒരു കാര്യം, ഇത് ഏഷ്യറിന്റെ വണ്ടിയാണ്. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ ഏഷ്യർ ആണ് ഇവൻ. വണ്ടിയുടെ എഡിഷൻ നെയിം വന്നത് സാം എന്നാണ്. അപ്പോൾ guys, ഞാൻ ഈ വീഡിയോ എന്താണ്. അപ്പോൾ ഓക്കെ, ബൈ.